ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം.
അയ്യോ വേണ്ട, നിന്റെ കൊതവാണോ കാണിച്ചു തരാ പറഞ്ഞത്? അത് ഇനിയിപ്പോ എന്തിനാ കാണിച്ചു തരുന്നത്? ജൂതന്മാര് കയറി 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 അവിടെ ഒന്നുമില്ലല്ലോ, ഇനിയിപ്പോ അത് ഞങ്ങൾക്കും കൂടി കാണിച്ചു തരണോ? വേണ്ട.
ആ ആ സുഖവേദന.
വേദന ഉണ്ടാവും, ചെറുതായിട്ടൊരു വേദന ഉണ്ടാവും. എന്ത് ചെയ്യാനാ, സഹിക്കുക, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യുക? പിന്നെ ശരിയായിക്കോളും.
അവിടെ ഇന്നലെ രാത്രി തന്നെ തുടങ്ങി.
ജൂതന്മാർ ഇന്നലെ രാത്രി തന്നെ തുടങ്ങിയോ? എനിക്ക് തോന്നി, ആ കിതപ്പ് കണ്ടപ്പോ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അപ്പൊ നീ ഇന്നലെ രാത്രി തന്നെ അവിടെ കൊടുത്തു ജൂതന്മാർക്ക്. ഓ, എന്താ ഒരു കിതപ്പ്, വല്ലാത്ത കിതപ്പ്. ആ, ഞാൻ എന്താണ് ഹെൽമെറ്റ് വെച്ചിട്ട് വന്നിരിക്കുന്നത് പലവർക്കും തോന്നും, ഇവനെന്തോ വട്ടായോ എന്ന്. വേറൊന്നല്ല, ജെറുസലേമിൽ നിന്നൊരു ഭ്രാന്തി ഇറങ്ങിയിട്ടുണ്ട്. ആ ഭ്രാന്തി എങ്ങാനും തലയ്ക്ക് കല്ലെടുത്ത് എറിഞ്ഞാലോ എന്ന് പേടിച്ചിട്ടാണ് ഈ ഹെൽമെറ്റ് വെച്ചിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ,
പോടി നായിന്റെ മോളെ, പുഴുത്ത് ചാവുമടി നീ.
ഇവൾക്ക് എങ്ങനെ ഭ്രാന്തായി എന്നാണ് നിങ്ങൾ വിചാരിക്കണത്? മതം തലയ്ക്ക് പിടിച്ചിട്ട് ഭ്രാന്തായി ജെറുസലേമിലിരുന്നു കൊണ്ട് പിച്ചും പേയും വിളിച്ച് പറയുകയാണെന്നാണോ നിങ്ങൾ കരുതിയത്? അന്നാ തെറ്റി. ഇവൾക്ക് ഭ്രാന്തായത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇവൾക്ക് 4 ഭർത്താക്കന്മാരുണ്ട്. 4 ഭർത്താക്കന്മാർ ഇവളുടെ കൊതം ചോദിച്ചു. കൊതം എന്ന് പറയുന്നത് ബാക്ക്. അതെന്തിനാ ചോദിച്ചതെന്ന് ഊഹിച്ചാൽ മതി. ഇവൾ തരില്ല എന്ന് പറഞ്ഞു. 4 ഭർത്താക്കന്മാർക്കും ദേഷ്യം വന്നു. ഇവളെ ഉപേക്ഷിച്ച് പോയി. ആ 4 ഭർത്താക്കന്മാർ ഉപേക്ഷിച്ച് പോയപ്പോൾ ഇവൾക്ക് തലയ്ക്ക് ഭ്രാന്തായി. അങ്ങനെയാണ് ഇവൾക്ക് ഭ്രാന്തായിട്ട് ജെറുസലേമിലിരുന്ന് പിച്ചും പേയും വിളിച്ച് പറയുന്നത്. ഇത് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്ക് എന്നോട് ഒരു കടുപ്പ് ദേഷ്യമൊക്കെ ഉണ്ടാവും. പക്ഷേ ദേഷ്യപ്പെടണ്ട, ദേഷ്യപ്പെടാൻ വരട്ടെ. ഈ വീഡിയോ ഫുള്ള് കാണുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവും.
ഷബാത്ത് ദിവസമാണ്. അപ്പോൾ എല്ലാവർക്കും ഷബാത്ത് ദിവസത്തിന് ഷബാത്ത് ശലോം.
ഈ ദിവസമാണ് ഇവളിൻ്റെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന വർഗീയതാ വിഷം പുറത്ത് ഛർദ്ദിക്കുന്ന ദിവസം. അതായത് ഒരു മുഴു ഭ്രാന്തിയായി മാറുന്ന ആ ദിവസം ഇന്നാണ്. അതുകൊണ്ട് കുട്ടികൾ, പ്രായമുള്ളവർ, ഗർഭിണികൾ, വർഗീയത കേട്ടാൽ തലകറങ്ങുന്നവർ ആരും ഈ വീഡിയോ കാണാതിരിക്കുക. മനസ്സിലായില്ലേ? ഒരു മുന്നറിയിപ്പായിട്ട്. അതാ അതാ മുഴു ഭ്രാന്തിയായി മാറുന്നവൾ മുഴു ഭ്രാന്തിയായി മാറുന്നു. അതാ അതാ അതാ
നിങ്ങൾക്ക് ഷബാത്ത് ഷബാത്ത്, യോ എന്തോ എന്തോ ഒന്നാണ് ഷബാത്ത് എന്താണ്? അപ്പൊ അത്
ഭ്രാന്ത് മൂത്തു തുടങ്ങി, ഭ്രാന്ത് മൂത്തു തുടങ്ങി. ഇനി പിടിച്ചാ കിട്ടൂല, ഇനി പിടിച്ചാ കിട്ടൂല. ഇനിയാണ് വർഗീയതന്റെ അങ്ങേ അറ്റം നിങ്ങൾ കാണാൻ പോകുന്നത്. വർഗീയതന്റെ അങ്ങേ അറ്റമാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഇത് പിടിച്ചാ നിൽക്കൂല, പിടിച്ചാ നിൽക്കൂല. തുടങ്ങി, വിട്ടു, കൈവിട്ടുപോയി.
സത്യത്തിൽ ഇന്നലെ നസ്രുള്ള എന്ന് പറയുന്ന ഹിസ്ബുള്ളയുടെ തലവൻ കൊല്ലപ്പെട്ട ദിവസമാണ്. ഇസ്രായേൽ മക്കളുടെ ആഘോഷരാവായിരുന്നു ഇന്നലത്തെ രാത്രി എന്ന് പറയുന്നത്. പക്ഷെ അവർക്ക് ആർക്കും ആഘോഷിക്കാൻ പറ്റിയില്ല. ഇനി ഇന്ന് രാത്രി ഇസ്രായേൽ മക്കൾ ഒന്നടങ്കം സന്തോഷം കൊണ്ട് നൃത്തം ചെയ്യുമെന്നുള്ളതിനകത്ത് യാതൊരു മാറ്റവുമില്ല.
എടി തേർഡ് റേറ്റ് പൂ മോളെ, നിന്റെ കുടുംബത്തിലെ നിന്റെ തന്തയോ ഏതോ ഒരു ബന്ധു ഏതോ ഒരു ദരിദ്രവാസി ചത്തു മലന്ന് കിടന്നപ്പോ ഫേസ്ബുക്ക് പേജിൽ വന്നിട്ട് ലൈവിട്ട് പട്ടി ഷോ കാണിച്ച് കണ്ണീരൊഴുക്കിയവളാണ് നീ. അപ്പൊ നീ ഇതല്ല അതിൻ്റെ അപ്പുറം പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ പന്ന പൂ മോളെ. അപ്പൊ എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇത്രയും കഠിനമായ വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ പരനാറച്ചിക്ക് എല്ലില്ലാത്ത നാവ് കൊണ്ട് എന്ത് തെണ്ടിത്തരവും വിളിച്ച് സോഷ്യൽ മീഡിയയിൽ പറയാമെങ്കിൽ പിന്നെ നമ്മളെന്ത് തേങ്ങയ്ക്കാണെന്ന് ഇതുകളുടെ അടുത്തൊക്കെ പോയിട്ട് ഖുറാന്റെ ആയത്ത് പറഞ്ഞ് വിമർശിക്കേണ്ട ആവശ്യം വരുന്നത്. മുള്ളിനെ മുള്ളു കൊണ്ട് തന്നെ അടിക്കണം. ഈ നാറച്ചിക്കുള്ള വാക്കുകൾ ഇതന്നെ. ചത്തു എന്നുള്ള വാക്ക് ഇസ്ലാമിൽ ഉപയോഗിക്കാൻ പാടില്ല, മരണപ്പെട്ടു എന്നേ പറയാൻ പാടുള്ളൂ. പക്ഷേ ഈ നാറച്ചിൻ്റെ അടുത്തൊക്കെ ഇത് തന്നെയാണ് പറയേണ്ടത്, ഇങ്ങനെ തന്നെയാണ്, ചത്തൊടിഞ്ഞു തന്നെയാണ് പറയേണ്ടത്. അതിന് ഒരു വിട്ടുവീഴ്ച ഞാൻ ഇവിടെ ചെയ്യില്ല. അതിന് ഈ പരനാറിയുടെ, ഈ പരനാറച്ചിൻ്റെ കുടുംബത്തിൽ ഇവളുടെ തന്തയോ ഇവളുടെ ഏതൊരു ബന്ധു എവിടെ ചത്തു ഒടിഞ്ഞപ്പോ ഇവൾ ഫേസ്ബുക്ക് പേജിൽ വന്നിട്ട് ഒരു പട്ടി ഷോ കാണിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇവിടെ ഞാൻ ആഘോഷിക്കാൻ പോവുക. നിങ്ങൾ ഇനി എന്ത് തേങ്ങ പറഞ്ഞാലും ഞാൻ ആഘോഷിക്കാം.
നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾ നാളെ ദിവസം നമ്മളെ വിട്ടു പോകുന്നു എന്നറിയുമ്പോ എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. എന്റെ പിതാവ് മരിച്ചതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത്
കളവിൻ്റെ കണ്ണീരൊഴുക്കി അങ്ങ് മോങ്ങണ മോങ്ങല് കണ്ടില്ലേ? അപ്പൊ നിനക്ക് കരയാനറിയും, കണ്ണീര് വരും നിന്റെ കണ്ണിന്ന്, കള്ളക്കണ്ണീരാണെങ്കിലും അല്ലേ? അപ്പൊ നിന്റെ കുടുംബത്തിലൊരുത്തൻ മരണപ്പെട്ടു പോയപ്പോ നിനക്ക് വേദനയുണ്ട്, പട്ടിഷോയാണെങ്കിലും. അതുപോലെ തന്നെയാണ് മറ്റുള്ളവരുടെ കുടുംബത്തിൽ നിന്നും അവർ സ്നേഹിക്കുന്നവരെ വിട്ടുപോയി കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന വേദന നിന്നെ പോലെ ഈ പട്ടിഷോയല്ല, അതുക്കും മേലെയാണ് അവരുടെ വേദന എന്ന് പറയുന്നത്. പരനാറച്ചി.
കാരണം ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹിസ്ബുള്ളയുടെ ഉന്നത തലവൻ നസറുള്ള ചത്ത ദിവസം ഇന്നലെ വൈകിട്ട് ചത്തു. ചത്തു തൊലഞ്ഞു എന്നേ അറിയാവൂ. പന്നി ചാകുമ്പം മനുഷ്യൻ മരിക്കുമ്പോഴേ നമ്മൾ മരണപ്പെട്ടു എന്ന് പറയത്തുള്ളൂ. പക്ഷെ ഇവന്മാര് ചത്താൽ ചത്തു എന്നേ പറയാവൂ. കാരണം പന്നിയുടെ വില പോലും ഇല്ലാത്തത് കൊണ്ട് തന്നെ ചത്തു എന്നേ പറയാവൂ.
അല്ല, നിന്റെ ഇസ്രായേലിലെ ജൂത കുഞ്ഞുങ്ങൾക്ക് തീട്ടത്തിന്റെ വിലയുണ്ടോ? അല്ല, അറിയാൻ വേണ്ടി ചോദിക്കുക, നിന്റെ ഇസ്രായേലിലെ ജൂത കുഞ്ഞുങ്ങൾക്ക് തീട്ടത്തിന്റെ വിലയുണ്ടോ? പലസ്തീൻ മക്കള് ഇസ്രായേലിൽ മരണപ്പെട്ടു പോയി. ആ മയ്യത്ത് പലസ്തീനിലേക്ക് എത്തിക്കുമ്പോൾ നിന്റെ ജൂത കുഞ്ഞുങ്ങൾ അതിൻ്റെ അകത്ത് ബോംബും കൂടി വെച്ചിട്ടായിരുന്നു ഇങ്ങോട്ട് അയച്ചു കൊടുത്തത്. ആ മയ്യത്തിൽ നിന്ന് ഒളിപ്പിച്ച ബോംബുകൾ പൊട്ടി പലസ്തീനിൽ എത്ര മക്കൾ മരിച്ചുപോയി. മൂഞ്ചിച്ച് ജീവിക്കുകയല്ലേ നിങ്ങളുടെ ജൂത കുഞ്ഞുങ്ങളെ? ഈ ജൂത കുഞ്ഞുങ്ങൾക്ക് ഇരിക്കാൻ ഇടം കൊടുത്തപ്പോ, പലസ്തീൻ മക്കൾ ഇരിക്കാൻ ഇടം കൊടുത്തപ്പോ അവിടെ കിടന്ന് ഉരുളാനുള്ള സ്ഥലം ചോദിച്ചു. പിന്നെ എന്ത് ചെയ്യണം നിന്റെ ജൂത കുഞ്ഞുങ്ങളെ? പറ.
പരനാറച്ചി എന്താണ് നീ ഉണ്ടാക്കുന്ന മുസ്ലിമിക്കിട്ട്? നിന്റെ ജൂതക്കുഞ്ഞുങ്ങൾക്ക് മറ്റേ കഴുതത്തിട്ടത്തിന്റെ വില പോലും ഇല്ല പരനാറച്ചി.
ഇരിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായിരിക്കുന്ന യൂത്ത് ഹേ വൗഹേ എന്ന് പറയുന്ന സർവശക്തനായ ദൈവം ഇസ്രായേലിന് കൊടുത്ത ആ ഒരു അധികാരത്തിലാണ് ഇസ്രായേൽ അത് പറയുന്നത്. അതുകൊണ്ടാണ് ഇസ്രായേൽ പറയുന്ന കാര്യങ്ങൾ ഇസ്രായേൽ ചെയ്തു തീർക്കുന്നത്. ചങ്കൂറ്റവും തന്റെ ഇടവുമുള്ള ഒരു ജനതയാണ് ഇസ്രായേൽ മക്കൾ.
നിന്റെ ഇസ്രായേലിലെ ജൂതന്മാർക്ക് ചങ്കൂറ്റവും തൻ്റെ ഇടയ്ക്ക് ഉണ്ടാകും. പക്ഷെ അതിന് രാത്രി ആവണ്ടേ? രാത്രി ആവുമ്പോഴല്ലേ നിന്റെ കൊതം ഫ്രീ ആവുള്ളൂ. നിന്റെ കൊതം കാണുമ്പോഴല്ലേ അവർക്ക് ചങ്കൂറ്റവും തൻ്റെ ഇടം ഉണ്ടാവുള്ളൂ. നീ ഇസ്രായേലിലെ ജൂതന്മാരുടെ ചങ്കൂറ്റവും തൻ്റെ ഇടത്തെ കുറിച്ച് പറയല്ലേ മോളെ. കുനിഞ്ഞു നിന്ന് അണ്ടി വരെ കൊണ്ടുപോകും. പലസ്തീൻ മക്കളുടെ മയ്യത്തിൻ്റെ അകത്ത് ബോംബ് വെച്ചിട്ടാണ് പലസ്തീനിലെ പാവപ്പെട്ട പാവപ്പെട്ട കുട്ടികളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടാണ് അവൾ ഉണ്ടാക്കണത് അവളുടെ പലസ്തീനിലെ അല്ല ഇസ്രായേലിലെ ജൂതന്മാരുടെ ചങ്കൂറ്റവും തൻ്റെ ഇടത്തിനെ കുറിച്ചിട്ട്. ഇപ്പൊ നിന്റെ കൊതത്തിന് ഒഴിവുണ്ടാ? ഒഴിവുണ്ടാവില്ലല്ലോ. ജൂതന്മാരിങ്ങനെ വന്നും കയറിയും വന്നും കയറിയും പോവല്ലേ എൻ്റെ കൊതം. അതുകൊണ്ടാണ് നിന്റെ ഭർത്താക്കന്മാർ എന്നെ വിട്ടിട്ട് ഓടിപ്പോയത്. അതൊക്കെ നീ മറന്ന അത്ര പെട്ടെന്ന്? ഹേയ്,
ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം.
അയ്യോ വേണ്ട, നിന്റെ കൊതമാണോ കാണിച്ചു തരാ പറഞ്ഞത്? അത് ഇനിയിപ്പോ എന്തിനാ കാണിച്ചു തരുന്നത്? ജൂതന്മാര് കയറി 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 അവിടെ ഒന്നുമില്ലല്ലോ. ഇനിയിപ്പോ അത് ഞങ്ങൾക്കും കൂടി കാണിച്ചു തരണോ? വേണ്ട.
ആ ആ ആ ആ സുഖവേദന.
വേദന ഉണ്ടാവും, ചെറുതായിട്ടൊരു വേദന ഉണ്ടാവും. എന്ത് ചെയ്യാനാ, സഹിക്കുക. അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാ? പിന്നെ ശരിയായിക്കോളും.
അവിടെ ഇന്നലെ രാത്രി തന്നെ തുടങ്ങി.
ജൂതന്മാർ ഇന്നലെ രാത്രി തന്നെ തുടങ്ങിയോ? എനിക്ക് തോന്നി ആ കിതപ്പ് കണ്ടപ്പോ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അപ്പൊ നീ ഇന്നലെ രാത്രി തന്നെ അവിടെ കൊടുത്തു ജൂതന്മാർക്ക്. ഓ, എന്താ ഒരു കിതപ്പ്, വല്ലാത്ത കിതപ്പ്.
അയ്യോ അയ്യോ കഷ്ടം. എന്തിനു ചെയ്യ ഞാന്? എന്തിന്
ഇനി എന്ത് ചെയ്യാൻ പറ്റും? ജൂതന്മാർക്ക് കൊതം കൊടുത്ത് കൊതം കൊടുത്ത് നീ പെട്ടുപോയില്ലേ? ഉള്ള കുടുംബജീവിതവും പോയി, കൂടി ഉണ്ടായിരുന്ന ഭർത്താക്കന്മാരെല്ലാം ഓടിയും പോയി. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക, അതാ വിധി. ആ
കൊങ്കണ്ണുണ്ടാകുവോ ഭാര്യയുടെ കൊതഭോഗം നടത്തിയാൽ? കാരണം കൊതഭോഗം നടത്തിയാലല്ലേ നമുക്ക് 2 കിലോ സ്വർണം 3 കിലോ സ്വർണം വരെ കൊതത്തിലൂടെ കടത്തിവിടാൻ പറ്റത്തുള്ളൂ. പണ്ട് മുഹമ്മദ് കാക്ക എന്തായിരിക്കും കടത്തിവിട്ടത് കൊതത്തിലൂടെ?
നിന്റെ അപ്പന്റെ അണ്ടി, ആ കടത്തിക്കൊണ്ടിരുന്ന നിന്റെ അപ്പന്റെ അണ്ടിയാണ് കടത്തിക്കൊണ്ടിരുന്നത്. നിനക്ക് സംശയമുണ്ടോ? സംശയം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോയി കാണിച്ചു തരാം.
എടാ വിവരം കെട്ടവന്മാരെ, ജൂതന്മാർ അങ്ങനെയെങ്കിലും ഭാര്യമാരെ ഒന്ന് ബഹുമാനിക്കട്ടെ. ഭാര്യമാരെന്ന് പറയുന്നവളുമാര് ദൈവം തന്ന ഒരു മഹാ എന്താ പറയുന്ന പുരുഷന് കൊടുത്ത ചേർന്ന ഇണയാണ്, തുണയാണ്. ആ ഭാര്യയോട് എങ്ങനെയാണ് ശയിക്കേണ്ടതെന്നും ആ ഭാര്യയും പുരുഷനും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴത്തെ മനസ്സിലാക്കാൻ വേണ്ടി ഈ കാട്ടറബികൾ തയ്യാറാകാത്തത് കൊണ്ട് യഹൂദന്മാർ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തു. എടാ അങ്ങനെ.
അയ്യോ, ആരാണ് ഇപ്പൊ ഇസ്ലാം മതത്തിലെ കുടുംബജീവിതത്തെ കുറിച്ച് പറഞ്ഞു തരാൻ പോണത്? കൊതണ്ടാണ് നീയോ? അയ്യോ, നാല് ഭർത്താക്കന്മാരെ കെട്ടി നാല് ഭർത്താക്കന്മാർ ഓടിപ്പോയി. കുട്ടികളുണ്ടായിരുന്നു, കുട്ടികൾ കുട്ടികളുടെ വഴിക്കും പോയി. ഇപ്പൊ കൊതണ്ടാണി മാത്രം ജെറുസലേമിലിരുന്ന് വർഗീയതയും പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തില് കുടുംബമേ ഇല്ലാത്ത ഒരു കുടുംബജീവിതം എങ്ങനെ കൊണ്ടു നടക്കണമെന്ന് പോലും അറിയാത്ത നീ ആണോ ഇസ്ലാം മതത്തെ നോക്കിയിട്ട് കുടുംബജീവിതം പഠിപ്പിച്ചു തരാൻ പോണത്? നീയും നിന്റെ ജൂതന്മാരും കൂടിയിട്ട്. അയ്യോ, അതിന്റെ ആവശ്യമില്ല കേട്ടോ, ജൂതന്മാരിന്റെ ആവശ്യമില്ല. ഇസ്ലാം മതത്തിൽ ഈ കുടുംബജീവിതം എങ്ങനെ കൊണ്ടുപോകണമെന്ന് പഠിപ്പിക്കാൻ ജൂതന്മാരുടെ ആവശ്യമില്ല. അത് Muslim മതത്തിൽ, ഇസ്ലാം മതത്തിൽ നബി വളരെ വ്യക്തമായി എല്ലാവർക്കും തിരിയുന്ന ഭാഷയിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് മതി. അപ്പോ കൊതണ്ടാണ് ഇങ്ങനെ കൊതം കൊടുത്ത് കൊതം കൊടുത്ത് പോ, ഇങ്ങോട്ട് കയറി ഉണ്ടാക്കാനൊന്നും നിന്റെ കൊതം വളർന്നിട്ടില്ല കേട്ടാ. അത് ജൂതന്മാർക്ക് അടമാനം വെച്ചതല്ല നിന്റെ കൊതം. അതുകൊണ്ട് ആ അടമാനം ജൂതന്മാരവിടെ സൂക്ഷിച്ചു വെച്ചോട്ടെ. ഇസ്ലാമിനെ കുടുംബജീവിതം പഠിപ്പിക്കാനൊന്നും നിന്റെ പല തന്തയ്ക്ക് പറഞ്ഞ നിനക്ക് കഴിയില്ല മോളെ.